ഈ പാട്ട് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങൾക്കാർക്കും ഇന്ന് രാത്രിയിലെ അതല്ലെങ്കിൽ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണത്തിന് രുചി ഭക്ഷണത്തിൻ്റെ രുചിയുടെ മാറ്റി വർദ്ധിപ്പിക്കുവാൻ മീൻ, പച്ചമീൻ വളരെ ആവശ്യം വരികയാണെങ്കിൽ, കിട്ടാതിരിക്കുകയാണെങ്കിൽ നമ്മളെ ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ പലവിധ രുചികരമായ മീൻകറി കൂട്ടി ഭക്ഷണം കഴിക്കുന്ന ഒരനുഭൂതിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ തോന്നും എന്നാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും മീനിനെ പറ്റി ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. പുള്ളി തീരണ്ടിയും പല്ലിക്കോരയും പാരയും കൂട്ടം വിട്ടോടുന്ന കുഞ്ഞമ്മാത്തിയും ബത്തലും നാട്ടാരറിയാതെ നാട്ടിൽ വന്ന ചെറുമാന്തൽ നാണം കെട്ടോൻ്റെ വലയിൽ കേറി പൊളിഞ്ഞു പോയി. മുള്ള് മുഖത്തുള്ള മീശക്കാരനാം ചെമ്മീന് മുത്ത് വിലാകിട്ടും അയിലച്ചുണ്ടനും വാമീന് ഉള്ളം വേറ് പുള്ള പോലാക്കൊയ്യൻ കരിമീന് ഉടനീളം മുള്ളുള്ള മത്തക്കോര പാലാമീന് നുള്ളിക്കൂട്ടാൻ പറ്റും തണ്ണിക്കോര മുള്ളൻ ചൂടാ നൂറൻ താളയനും മുള്ള പാർച്ചി കത്തിച്ചൂടാ വല്യേട്ട വെള്ളേട്ട ചുണ്ടൻ കോലി ആവോലിയും വെൺജുബക്കാരനാം കൂന്തള് നേണൻ തോലിയനും ബഹറിന്ന് കീട്ടുന്ന മത്സ്യം ഉണ്ടമ്പാനം പാടും. പക്ഷെ കണക്ക് പാടച്ചോനറിയും ഞാനും ചുരുക്കിടും. ഈ മീൻകറി കേട്ടുകൊണ്ട് ഭക്ഷണം കഴിച്ചതിൻ്റെ രുചിയുടെ വിവരം തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അറുപത് തൊള്ളായിരത്തി പതിനെട്ട് എന്ന നമ്പറിൽ വിടലിനെ അറിയിക്കാൻ വിനീതമായ അപേക്ഷ.